Hello, welcome back to R J vlogs. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയാലോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ബാജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂരി പിന്നെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അമർത്തിയെടുക്കുകയാണ് കേട്ടോ പ്രസ്സുമ്മേൽ. ഞങ്ങളിവിടെ പരത്താറില്ല കേട്ടോ, പ്രസ്സുമ്മേൽ അമർത്തിയെടുക്കുക ചെയ്യാറ്. പിന്നെ അതിന്റെ ഇടയിൽ ബാജിക്കുള്ള കിഴങ്ങ് റെഡിയാക്കി. പിന്നെ ഇതാ നല്ലപോലെ എണ്ണ ചൂടായപ്പോൾ അതിക്ക് ഞാൻ അമർത്തിയ പൂ പൂരി ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. പച്ചവെള്ളത്തിലാണ് കേട്ടോ പൂരി ഞാൻ കുഴച്ചെടുത്തിരുന്നത്. അപ്പോൾ നല്ലപോലെ പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ പൂരി. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റുള്ള പൂരിയായിരുന്നു കേട്ടോ. നല്ലപോലെ പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പം ഇനി അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ മോൾക്ക് മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് റെഡിയാക്കും വേണം. അപ്പോൾ ഓൾക്ക് ചായ കൊടുത്തിട്ടുള്ള മദ്രസക്ക് വിടണം. അപ്പോൾ ഓള് പിന്നെ എണീറ്റ് പല്ല് തേക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ഓളെ മദ്രസക്ക് വിടണതൊന്നും. അപ്പോൾ പൂരി ഓരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഓളെ പണികൾ ഓളവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഓളൊക്കെ റെഡി ആയിട്ട് വരും ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോന്നോരോന്നിങ്ങനെ പൊരിച്ചെടുത്തതാണ്, പൂരി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബാജിക്കുള്ള കിഴങ്ങ് അവിടെ റെഡിയാക്കി വെച്ചത് പുഴുങ്ങിയെടുക്കട്ടെ. അപ്പോൾ അത് പുഴുങ്ങിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊരു നാല് വിസിൽ മതിയാവും കേട്ടോ. പിന്നെ അതാ വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി, ഇഞ്ചി, വലിയുള്ളി, പച്ചമുളക്, കറിവേപ്പില. അത് ഇഞ്ചി വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത്, പിന്നെ വലിയുള്ളിയും പച്ചമുളകും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ വലിയുള്ളി നല്ലോണം ഒന്ന് വാടി കിട്ടിയപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടത്. അധികമായ മഞ്ഞൾപ്പൊടിന്റെ കുത്തൽ വരും കേട്ടോ. അപ്പോൾ ചെറിയൊരു മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. അത് വഴറ്റി കിട്ടിയിട്ട് പിന്നെ ഞാൻ അതിക്ക് വേവിച്ച് വെച്ച കിഴങ്ങ് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളില്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ആ എണ്ണയിൽ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ടാട്ടോ വെള്ളം ഒഴിക്കണത്. ആ മസാലയിലൊന്നിങ്ങനെ കിടത്തിയിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിക്കാറ്.
എന്നാൽ പച്ചവാസനയൊക്കെ പോയി നല്ലൊരു ഫ്ലേവർ കിട്ടും, കിഴങ്ങുമ്മലും വെളുത്തുള്ളിന്റെ ഒക്കെ ഫ്ലേവർ കിട്ടട്ടെ വിചാരിച്ചിട്ട്. പിന്നെ അതൊക്കെ ആ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അതിലിങ്ങനെ കിടത്തി വേവിച്ചെടുത്തു. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ബാജി ഉണ്ടാക്കാറ്. ഇതെന്റെ റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് നല്ലപോലെ പിന്നെ അധികം കറിയായിട്ട് ഞാൻ ഇതാക്കിയിട്ടില്ല, കുറച്ച് കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം അതിൽ ആ വെള്ളത്തിൽ ഇങ്ങനെ കിടത്തി വേവിച്ചെടുക്കുക ചെയ്തത്. പിന്നെ എന്താ ഞങ്ങൾ ചായ കുടിക്കട്ടെ, ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബാജിയും പൂരിയും ചായയും കുടിച്ച് അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു കൊറിയർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ കുക്കറാട്ടോ ഞാൻ ഓർഡർ ചെയ്തിരുന്നത്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ മൂന്ന് cooker one thousand three hundred ഒറ്റേ ഉള്ളൂ. മൂന്ന് കുക്കറിന് അത്രേ റേറ്റ് വരുന്നുള്ളൂ. നല്ല കുക്കറാട്ടോ, അത്യാവശ്യം നല്ല കുക്കറാണ്. ഗ്രീൻ ഷെഫിന്റെ കുക്കറാണ്. അപ്പോൾ രണ്ട് ലിറ്റർ, അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ രണ്ട് ലിറ്ററിന്റെ മൂന്ന് ലിറ്ററിനും കൂടെ ഒരടപ്പാണ് വരുന്നത്. പിന്നെ അഞ്ച് ലിറ്ററിന് സെപ്പറേറ്റ് വേറെ അടപ്പുണ്ട്. അപ്പോൾ നല്ല കുക്കറാണ്, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. അപ്പോൾ അത് ഇന്നലെ വന്നിരുന്നത് കേട്ടോ. ഇന്നലെ ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ ആയപ്പോൾ അതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ ഇതതിന്റെ പിടുത്തം അതൊക്കെയാണ് കേട്ടോ, വിസിൽ അതൊക്കെയാണ്. ഇതാണ് കേട്ടോ മൂന്ന് കുക്കറ്, ഉഷാറാണ്. ആ റേറ്റിനൊക്കെ നല്ല വേർത്തുണ്ട് കേട്ടോ. പിന്നെ ഇതാ മക്കൾ സ്കൂളിൽ പോകാൻ റെഡിയായി. അപ്പോൾ ഓലെ സ്കൂൾ വണ്ടി കയറ്റാൻ വേണ്ടി പോവാണ്. ചിരിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഓൽക്കറിയാം വീഡിയോ എടുക്കണതൊക്കെ. അപ്പോൾ ഓലങ്ങനെ സ്കൂളിൽ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാ ഓല് ഓട്ടോക്കാണ് കേട്ടോ പോവൽ. ഓല് ഓട്ടോ ഇതാ വരുന്നുണ്ട്. അങ്ങനെ ഓല് ബാഗൊക്കെ കൊടുത്ത് കയറാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഓല് പോയി. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.